നിങ്ങൾ ഈ വീഡിയോ കണ്ടോ? ആരും തട്ടിമാറ്റി പോവാതെ ഈ വീഡിയോ ഒന്ന് മാക്സിമം share ചെയ്യൂ. നിങ്ങൾ കാരണം കൊണ്ട് ഈ പിഞ്ചോമന പൈതൽ ഒന്ന് രക്ഷപ്പെട്ടെങ്കിലോ? വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം, ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവർക്ക് നിങ്ങൾ കരുണ ചെയ്യണം, എന്നാൽ ആകാശത്തിന്റെ അധിപൻ നിങ്ങൾക്ക് കരുണ ചെയ്യും. എത്രയോ സമ്പത്ത് നമ്മൾ വെറുതെ പാഴാക്കി കളയുന്നു, എത്രയോ സമ്പത്ത് നമ്മൾ ധൂർത്തടിച്ചു കളയുന്നു. ഈ ഒരു പിഞ്ചോമന പൈതൽ, മൂന്നര വയസ്സ് മാത്രം പ്രായമുള്ള മലപ്പുറം ജില്ലയിലെ ആനക്കയം പഞ്ചായത്തിലെ പന്തല്ലൂര് മുടിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് പ്രിയപ്പെട്ട പൊന്നുമോൻ, മൂന്നര വയസ്സുള്ള പൊന്നുമോൻ സുമനസ്സുകളുടെ സഹായം തേടുകയാണ്. ഭീമമായ സംഖ്യ ചെലവ് വരുന്ന ഈയൊരു ഓപ്പറേഷൻ എല്ലാവരും അതിൽ സഹകരിക്കണം, സഹായിക്കണം. നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ നമ്മൾ സഹായിക്കണം. കാരണം അള്ളാഹുവിൻ്റെ അടിമകളായ നാം ഒരാളെ സഹായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അത് വെറുതെ ആവുകയില്ല. റബ്ബ് നമ്മെ സഹായിക്കും, തീർച്ചയാണ്. ഒരിക്കലും നമ്മൾ ആ സഹായത്തിലേക്ക് കൊടുക്കുന്ന ഓരോ ക്യാഷും നമുക്ക് ഇരട്ടിയായി റബ്ബ് തിരിച്ചു തരും. അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കോ നമ്മുടെ കുടുംബത്തിലോ അത്തരം രോഗത്തിനെ തൊട്ട് റബ്ബ് നമ്മളെ കാക്കും, സംശയമില്ല. മൂന്നര വയസ്സ് പ്രായം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ഫാമിലിയിലൊക്കെ രണ്ടും മൂന്നും വയസ്സുള്ള കുട്ടികളൊക്കെ വളരെ പുഞ്ചിരിച്ച് കളിച്ച് ചിരിച്ച് നടക്കുന്ന പ്രായത്തിൽ ബ്രെയിൻ ട്യൂമർ എന്ന് പറയുന്ന മാരകമായ രോഗം പിടിപെട്ട് വലിയ ഒരു സർജറിക്ക് വിധേയമാകുന്ന പ്രിയപ്പെട്ട പൊന്നുമോനെ ജീവിതത്തിലേക്ക് അവനെ ഒന്ന് കൈപിടിച്ചുയർത്താൻ, അവനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് വെക്കുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഇതെത്തിക്കുക, സന്ദേശം കൈമാറുക. നിങ്ങളുടെ വിലയേറിയ സഹായങ്ങൾക്ക് ഈ സ്കാനർ ഉപയോഗിച്ച് നിങ്ങൾ സഹായം ചെയ്യുക. നാഥൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.